സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് നേടിയ സോണറ്റ് ജോസിനെയും നസ്രിയ പി ഫാസിമിനെയും വണ്ടൻപതാൽ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് ലഹരി വിരുദ്ധ സെമിനാറും വണ്ടൻപതാലിൽ നടന്നു. നിയാസ് കല്ലുപുരയ്ക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുമോദന യോഗം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും നിർവഹിച്ചു.
വെള്ളിക്കേടൻ ഷാൾ അണിയിച്ച് സോണറ്റിന് നല്ലൊരു കൈ കൊടുത്ത് നമുക്ക് വണ്ടൻപതാൽ പൗരാവലിയുടെ നല്ല വിളിച്ചു. അടുത്തതായി നസ്രിനെ നമ്മുടെ വണ്ടൻപതാലിന്റെ അഭിമാനമാണ്. അതുകൊണ്ട് അടുത്ത പൈസ രണ്ടുപേരും മുണ്ടക്കയം പഞ്ചായത്തിന്റെ അഭിമാനമായി ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് വണ്ടൻപതാൽ പൗരാവലിക്ക് വേണ്ടി പ്രത്യേകം ആശംസിക്കുന്നു. നല്ലൊരു കൈ.
പ്രിയപ്പെട്ട എന്റെ സഹോദരി സഹോദരന്മാരെ, ഏറെ അഭിമാനത്തോടെയാണ് വണ്ടമ്പതാലും പുലുക്കുന്നും ഒക്കെ ഇന്ന് നിറഞ്ഞു നിൽക്കുകയും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ സംസ്ഥാനത്ത് തന്നെ 54-ാം റാങ്കോട് കൂടിയാണ് സോണറ്റ് സിവിൽ സർവീസിൽ ഉന്നത വിജയം കരസ്ഥമാക്കി ഇവിടെ നിന്ന് ആദരവേറ്റി വാങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നിറഞ്ഞ നിമിഷമാണ്. നാളത്തെ നാടിന്റെ രണ്ട് കലക്ടർമാരാണ്. അതുപോലെ തന്നെ നസറുദ്ദീന് 701-ാം റാങ്കോടുകൂടിയാണ് കടന്നു വന്നിരിക്കുന്നത്. രണ്ടുപേരും ഭാവിയിൽ നമ്മുടെ കോട്ടയം ജില്ലയുടെ അഭിമാനമായി കലക്ടർമാരായി വരട്ടെ എന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിലുള്ള ആശംസകളും ഇവർക്ക് നേരത്തെ ഞങ്ങൾ ആദരവ് കൊടുത്തതാണ്. തീർച്ചയായിട്ടും ആദരവ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ പേരൻസിനെ അങ്ങേയറ്റം നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കേണ്ടവരുമാണ്. കാരണം ഈ കുട്ടികളെ ഇത്തരത്തിൽ നല്ലപോലെ ബ്രെയിൻ വാഷ് ചെയ്ത് പഠിക്കണം പഠിക്കണമെന്ന് ഉറക്കളച്ച് അവരോടൊപ്പം നിർത്തി പഠിപ്പിക്കുകയും അതുപോലെ തന്നെ അവരെ പഠിപ്പിച്ച അധ്യാപകർ, അവരുടെ സുഹൃത്തുക്കൾ, ഒത്തിരി പേര് പ്രയത്നവും അതിലുപരി അവരുടെ ആത്മവിശ്വാസവും തന്റേടവും അവരുടെ നല്ലപോലുള്ള എനർജിയും പ്രവർത്തനത്തിന്റെയും അവർ അതിന്റെ ഫലമാണ് ഇന്നിവിടെ ഇവർ സിവിൽ സർവീസിൽ ഉന്നത വിജയം നേടിയ സോണറ്റും നസ്രീനും. തീർച്ചയായിട്ടും.
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജോർജ് കുട്ടി അഗസ്തി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി ചോറ്റുകുഴി, ഫൈസൽ മോൻ, ഷിഫ ദിഫൈൻ, സിനിമോൾ തടത്തിൽ, ജാൻസി തൊട്ടിപ്പാട്ട്, വണ്ടൻപതാൽ SNDP ശാഖാ പ്രസിഡന്റ് ഉമേഷ് ചെമ്പങ്കുളം, CSI പള്ളി വികാരി റവറന്റ് സന്തോഷ് ജോർജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് KS Raju, Joy Pulikkal, Sijimon, Shameer Koorippara, Shaji Arathil, KS Rashimon, Saji Paruthippara, Sajeevan Puthenpurackal, Ansar Vellooparambil, PK Sudhakaran, Hashim Thathanpara, Shaji Kuttiyedath, Abhilash Biju Kochuparambil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.